ദില്ലി മുഖ്യമന്ത്രിയെ ഉടൻ പ്രഖ്യാപിച്ചേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ സാഹചര്യത്തിൽ മന്ത്രിസഭാ രൂപീകരണവും സത്യപ്രതിജ്ഞാ ചടങ്ങും ഉടൻ തീരുമാനിക്കും. അരവിന്ദ് കെജ്രിവാളിനെ ന്യൂദില്ലിയിൽ നിന്ന് പരാജയപ്പെടുത്തിയ പർവേഷ് സാഹിബ് സിംഗ്, മുൻ പ്രതിപക്ഷ നേതാവ് വിജേന്ദർ ഗുപ്ത, വനിതാ നേതാവ് ശിഖ റായ് ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. വിഷ്ണു തലവൂർ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, രാജ്യതലസ്ഥാനത്ത് ചർച്ചകൾ അതിവേഗം പുരോഗമിക്കുകയാണ്. മുഖ്യമന്ത്രിയായി ആരെത്തുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സസ്പെൻസ്. ഉടൻ തന്നെ തീരുമാനമുണ്ടാകുമെന്നും മനസ്സിലാക്കുന്നു.
ആര്യ, തീർച്ചയായിട്ടും ദില്ലിയിലെ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഫെബ്രുവരി 19-ന് നടക്കുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിലടക്കം നിർണായകമായിട്ടുള്ള യോഗം ഇന്ന് ചേരും. അമേരിക്ക സന്ദർശനത്തിന് ശേഷം മോദി തിരിച്ചെത്തിയ സാഹചര്യത്തിൽ ഇന്ന് വൈകിട്ടാണ് യോഗം തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിൽ യോഗം ചേർന്ന് എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക, മന്ത്രിസഭാ രൂപീകരണത്തിലേക്ക് പോവുക എന്നതാണ് BJP ലക്ഷ്യം വെക്കുന്നത്. ഉപമുഖ്യമന്ത്രിമാരെയും 6 മന്ത്രിമാരെയും ഇന്നത്തെ യോഗത്തിൽ തീരുമാനിക്കും. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ന്യൂദില്ലി മണ്ഡലത്തിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മയുടെ പേരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ പ്രധാനമായിട്ടുള്ളത്. ഇത്തരത്തിൽ വെസ്റ്റ് ദില്ലിയിൽ നിന്ന് 2 തവണ MP ആയിട്ടുള്ള അദ്ദേഹം മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ കൂടിയാണ്. അതേസമയം മന്ത്രിസഭയിലേക്ക് സ്ത്രീ പ്രാതിനിധ്യവും ഇപ്പോൾ BJPയുടെ പരിഗണനയിൽ ഉണ്ട്. അത്തരത്തിൽ ചില പേരുകൾ, അതായത് വനിതാ നേതാവായിട്ടുള്ള ശിഖ റായിയുടെ പേരും ഇതിനു പുറമെ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വിജേന്ദർ ഗുപ്തയുടെ പേരും ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ 3 പേരിൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നതിലടക്കം ഉടൻ ഒരു തീരുമാനം ഉണ്ടാകും. ആര്യ.
ശരി, എന്തായാലും മുഖ്യമന്ത്രി പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ നൽകിയത്.